ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത് നമ്മുടെ പിന്നെ സ്വന്തം വീടിന്റെ മുറ്റത്തു നിന്നാണ് കേട്ടോ നമ്മളെ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ എന്നും നമ്മൾ വീടിന്റെ ഉള്ളിരുന്നല്ലേ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ മുന്നേക്കെ ചക്കരയ്ക്ക് ബെഡ് റെസ്റ്റ് ആയതുകൊണ്ടാണ് ഫുള്ള് റൂമിൽ നിന്ന് തന്നെ എടുത്തത്. അവൾക്ക് ഇങ്ങനെ പുറത്തിറങ്ങൽ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പറഞ്ഞപ്പോൾ കുറച്ച് ഇളവ് കാര്യങ്ങളൊക്കെ കിട്ടിയുണ്ട്, പുറത്തിറങ്ങാനും കുറച്ച് അതിലൂടെ നടക്കാനൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളും അതേപോലെ തന്നെ നമ്മുടെ പിന്നെ ബാക്ക്ഗ്രൗണ്ടും ഫ്രെയിമൊക്കെ ഒന്ന് മാറ്റി പിടിക്കുകയാണ്. അപ്പോൾ ബൈക്കൊക്കെ രണ്ടെണ്ണം ഇവിടെ ഉണ്ട്, നമ്മളെ കാർ ഇവിടെ ഉണ്ട്. കാരണം നമ്പർ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോഴും ഈ ഒരു ഇതിൽ തന്നെ നമ്മൾ ഓടുന്നത്. നമ്പർ പിന്നെ ഒരു വെറൈറ്റി നമ്പറിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമ്പർ എടുക്കാത്തത്. അപ്പോൾ നമ്പറൊക്കെ ഏതാണ് എടുക്കുന്നതെന്നൊക്കെ ഫാൻസി നമ്പറാണ്. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയേ പറഞ്ഞു തരാം ഏതാണെന്ന്. അപ്പോൾ ആ നമ്പറിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് കേസ്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ അതൊന്നുമല്ല. പപ്പായും ഉമ്മായൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഉമ്മാക്ക് ജലദോഷം പനിയൊക്കെ തുടക്കമാണല്ലേ? ഉമ്മാക്ക് ജലദോഷം പനിയുടെ തുടക്കമാണ്. ഇവിടെയും ചെറിയ എന്തൊക്കെയോ സിംറ്റംസ് ഉണ്ട്, തുടക്കമുണ്ട്.
ജലദോഷം ജലദോഷത്തിന് തുടക്കായി.
ഇന്ന് തന്നെ ആവിയൊക്കെ പിടിച്ചോ?
അതന്നെ ഇനിയിപ്പോ അതും കൂടി പിടിക്കണ്ടുള്ളൂ എനിക്ക്.
ആ, കാരണം ഗുളികയും മരുന്നൊന്നും കഴിക്കാൻ നിൽക്കണ്ട, ആവിനെ പിടിക്കാൻ പറ്റുള്ളൂ. വാപ്പ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
ആ, വാപ്പ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അതൊന്നുമല്ല. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോൾ ഏതൊരാളുടെയും ഒരു സ്വപ്നമാണ്. എന്താണ് ചക്കരെ, എന്താണ് ഏതൊരാളുടെ സ്വപ്നം എന്താണ്?
കാക്കുവന്നെ പറയും, കാക്കുവന്നെ പറയും.
പറയില്ലേ? യെസ്. അപ്പോൾ ഞാൻ തന്നെ പറയാം, ഞാൻ തന്നെ അത് സർപ്രൈസ് പറയാൻ പോവാണ്. അപ്പോൾ ഏതൊരാളുടെ ഒരു സ്വപ്നമാണ് സ്വന്തമായിട്ട് ഒരു വീട് എന്ന് പറയുന്നത് അല്ലേ? സ്വന്തമായിട്ട് വീട് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമുക്കെന്നാ സ്വന്തമായിട്ട് വീടില്ലെന്ന്. പക്ഷേ അൽഹംദുലില്ലാ നമുക്ക് സ്വന്തമായിട്ട് വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്, തലക്കേടില്ലാത്ത വീടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു തന്ന അതല്ല, എല്ലാവർക്കും അവനവൻ്റെ ജീവിതത്തിൽ ലൈഫിലൊരു ലക്ഷ്യം ഉണ്ടാവും, ഒരു വീട് വെക്കണം എന്നുള്ളത്. ആദ്യം പിന്നെന്താണ്, ഒരു കല്യാണം കഴിക്കുക, അത് കഴിഞ്ഞ് പിന്നെ ഒരു വീട് വയ്ക്കുക, ഇതൊക്കെ തന്നെയാണ് ഓരോരുത്തരും ഇങ്ങനെ ലക്ഷ്യം. അതായത് ജോലിക്ക് പോവുക, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കുക, കുറച്ച് പിന്നെ വീട് വെക്കുക അല്ലേ, മക്കളാവുക, കുടുംബമായിട്ട് മുന്നോട്ട് പോകുക, ഇതൊക്കെ തന്നെയാണ് എല്ലാവരുടെയും ജീവിതത്തിലെ ഒരു എയിം എന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെ തന്നെയാണ് എൻ്റെ ജീവിത ലക്ഷ്യത്തിൻ്റെയും ഒരു ഭാഗമാണ് എന്ത്, നമ്മുടെ ഒരു വീടെന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ എന്നായാലും ചക്കരെ ഈ വീട്ടിൽ തന്നെ നിൽക്കാനാണ് ഇഷ്ടം, അതേ വേറെ വീട് വയ്ക്കാനാണ് ഇഷ്ടം?
എങ്ങനെ വന്നാലും കുഴപ്പമില്ല, എനിക്ക് യാതൊരു പ്രശ്നമില്ല, യാതൊരു പ്രശ്നം.
അല്ല, നിന്റെ ആഗ്രഹം പറയേ. യാതൊരു പ്രശ്നമില്ല. ഉമ്മാക്ക് എങ്ങനെയാണ് ഇഷ്ടം? നമ്മളെല്ലാവരും ഇവിടെ ഫാമിലി ആയിട്ട് നിൽക്കണോ?
എനിക്കിതാണ് ഇഷ്ടം.
ഏത് എല്ലാവരും ഒരുമിച്ച് നിൽക്കണതാണ് ഇഷ്ടം.
ഒരുമിച്ച് നിൽക്കുന്നതാണ് ഇഷ്ടം.
അപ്പൊ
എല്ലാവരും കൂട്ടുകുടുംബമായിട്ട് നിൽക്കുന്ന സന്തോഷം.
സന്തോഷം
പിന്നെ എന്നാലും ഒരു വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് എല്ലാവർക്കും ഒരു വീട് വേണമല്ലോ.
വേണോ? അപ്പോൾ ഇന്നത്തെ കാലത്ത് അന്യം നിന്ന് പോയൊരു കാഴ്ചയാണെന്ന് പറയുന്നത് എന്താണെന്ന് അറിയാമോ?
വേണം.
കൂട്ടുകുടുംബം, അണുകുടുംബമായിട്ട് എല്ലാവരും താമസിക്കണം എന്നുള്ളത് ഇന്നത്തെ കാലത്ത് അന്യം നിന്നുപോയൊരു കാഴ്ചയാണ്. പണ്ടത്തെ കാലത്തൊക്കെ എല്ലാവരും ഒരു തറവാട് വീട്ടിൽ തന്നെ അങ്ങനെയല്ലേ? തറവാടിൽ തന്നെ മക്കളും മരുമക്കളും പേരക്കുട്ടികളും കുട്ടികളൊക്കെ ആയിട്ട് എല്ലാവരും ഇങ്ങനെ കൂട്ടുകുടുംബമായിട്ട് ജീവിക്കുന്ന ഒരു കാലമായിരുന്നു.
അടിച്ചു പൊളിച്ച്.
പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ഒരു കുടുംബം തന്നെ ആവണമെന്നില്ല. അപ്പോൾ എന്താണ്, ചെക്കന്മാർക്കൊക്കെ കുറച്ച് അത്യാവശ്യം ജോലിയിലൊക്കെ കയറി സ്വന്തം സ്റ്റാൻഡിൽ നിൽക്കുന്ന സമയമായി കഴിഞ്ഞാൽ അപ്പം തന്നെ വീടൊക്കെ വെച്ച് മാറിയിട്ടാണ് കല്യാണം കഴിക്കുന്ന ഒരു ഇത് നമ്മളെ നാട്ടിലൊക്കെ ഉള്ളത്. പക്ഷേ നമ്മളോടൊപ്പം ഉമ്മാക്കോ വാപ്പാക്കോ ഇഷ്ടമെന്ന് പറഞ്ഞാൽ കൂട്ടുകുടുംബമായിട്ട് ജീവിക്കണം തന്നെയാണല്ലേ? ഞാൻ ചോദിക്കട്ടെ, എത്ര നാളിങ്ങനെ ജീവിക്കും? അടുത്തൊരു റമീസിൻ്റെ കൂടെ കല്യാണം കഴിയുമ്പോൾ നമ്മളെന്ത് ചെയ്യും?
പണ്ടൊക്കെ കൂട്ടുകുടുംബമായിട്ടല്ലേ, ഇപ്പൊ ആ കാലമൊക്കെ പോയി.
അതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ എല്ലാരും ഒരുമിച്ച് സഹകരിച്ച് മുന്നോട്ട് പോയാൽ ഒരു
കുഴപ്പമൊന്നുമില്ല. ആ, അതാണ്
ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഏറ്റവും നല്ലത് ഇല്ലേ?
ഏറ്റവും നല്ലത് ഒരുമിച്ച് ജീവിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
നല്ലത്.
സന്തോഷം അതാണ്.
അല്ല, സാധാരണ കേസ് നമ്മളെ നാട്ടിലൊക്കെ എങ്ങനെയെന്ന് പറയുമ്പോൾ സ്വന്തം ഇപ്പൊ വീട്ടിൽ രണ്ട്
പണ്ടേ ചെറിയ വീടും ശരിക്കും ആൾക്കാരും, ഇപ്പൊ വലിയ വീടും ഒന്നും രണ്ടും പേര്.
ആൾക്കാർ ഒന്നോ രണ്ടോ പേരും ഇല്ലേ? അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അല്ല, ഇവിടെ ഇനിയിപ്പോ റമീസ് ഇവിടെ കല്യാണം കഴിച്ച് വരുമ്പോ പിന്നെ എങ്ങനെ ഉണ്ടാവും? അപ്പോ എല്ലാരും കൂടെ ആയിട്ട് നിൽക്കാൻ പറ്റുമോ?
പറ്റും, ഒരു കുഴപ്പമില്ല.
എന്ത്
ഒരു കുഴപ്പമില്ല.
ഇനി ഒരു കൊച്ചും കൂടെ ഉണ്ടായിരുന്നെങ്കിലും കുഴപ്പമില്ല. ഇത്ര ഇല്ലാത്തവർ എത്രയോ പേരുണ്ട്.
പരസ്പര സഹകരണം ഉണ്ടെങ്കിൽ എത്ര വർഷം വേണമെങ്കിലും ഉണ്ട് പോവാം.
ആ, കാരണം ഒരുമ ഉണ്ടെങ്കിൽ ഒലക്കമേലും കിടക്കാം അല്ലേ?
പിന്നെ എപ്പോഴായാലും ഓരോരുത്തർക്കും ഓരോ വീട് വേണം, അത് വേറൊരു പോക്ക്.
അത് തന്നെ.
കയറി വെക്കാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും അല്ല, നമ്മളവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമക്കളുണ്ടെങ്കിൽ വീട് ചെറിയ ആൾക്കായിരിക്കും അല്ലേ?
എനിക്കിതാണ് ഇഷ്ടം.
വീട് ചെറിയ ആൾക്കായിരിക്കും കേസ്. അപ്പോൾ എനിക്ക് ഞാൻ തന്നെ വീട് വെക്കണം കേട്ടോ.
എല്ലായിടത്തും അങ്ങനെയൊന്നും അല്ല.
എല്ലായിടത്തും അങ്ങനെയല്ല, പക്ഷെ നമ്മളെ നാട്ടിൽ അങ്ങനെയാണ്. പിന്നെ ഒരുമിച്ച് ജീവിക്കുന്ന നിൽക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ പറഞ്ഞ നമ്മളെ നാട്ടിൽ അങ്ങനെയാണ്. രണ്ടാൺമക്കളാണെന്നുണ്ടെങ്കിൽ എന്താവും, അങ്ങനെ തന്നെ ചെറിയ ആൾക്കാവും വീടുണ്ടാവും അല്ലേ?
നമ്മുടെ അവിടെ അങ്ങനെ
ചെറിയ ആൾക്കായിരിക്കും വീടുണ്ടാവുക.
പിള്ളേരൊക്കെ അപ്പത്തിന്.
അതെ. അപ്പോൾ ഏതായാലും ഈ കുഴപ്പമൊന്നുമില്ല. നമ്മളിവിടെ നിൽക്കുന്നതിന് ഇപ്പോൾ ഒരു പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോൾ റമീസിൻ്റെ കല്യാണം കഴിഞ്ഞാലും അങ്ങനെ തന്നെ നമ്മൾ നിൽക്കും. പക്ഷേ നമ്മളെ വീഡിയോയിൽ ഞാൻ പറയാൻ വന്ന കാര്യം അതല്ല.
നിങ്ങള് നിൽക്കുന്നതാണ് നമുക്ക് സന്തോഷം.
നിൽക്കുന്നതിന് സന്തോഷം, നമ്മളിവിടെ നിൽക്കുന്നതിന് സന്തോഷമല്ലേ?
പിന്നെ
വിട്ടുപോകുമ്പോഴാണ് ദുഃഖം.
ഇതൊക്കെ ആ അല്ല ഇട്ട് ഇപ്പൊ നമ്മളിപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് നമ്മൾ ഇൻ കേസ് ചക്കരേ, നമുക്കിപ്പോൾ എന്നാലും വീട് വെക്കണം, സ്വന്തമായിട്ട് വീട് വെക്കണം. അതിപ്പോൾ എൻ്റെ ആഗ്രഹം തന്നെയാണ്, നമ്മളെല്ലാവരുടെ ആഗ്രഹമാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ വീട്. അപ്പം അങ്ങനെ ഒരു വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരിപ്പോൾ പറഞ്ഞു കേട്ടില്ലേ, അതായത് പിന്നെ കൂട്ടുകുടുംബമായിട്ട് ഒരുമിച്ച് താമസിക്കണമെന്ന് ഇഷ്ടമെന്നാണ് ഇവർ പറയുന്നത്.
അതെ, കൂട്ടുകുടുംബമായി.
അപ്പം നമ്മളങ്ങനെ ഒരു വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വല്ലാതെ ദൂരത്തേക്ക് നമുക്കപ്പോൾ വെക്കാൻ പറ്റുമോ? ഇങ്ങനെയുള്ള വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും നമ്മൾ അടുത്തുനിന്ന് മാറിയിട്ട്
ദൂരത്തൊന്നും പറ്റില്ല.
പറ്റില്ല ഗെയ്സ്. അതായത് വാപ്പായമ്മ പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ, ഇവിടെ തന്നെ നിൽക്കാനാണ് അവർക്ക് ഇഷ്ടം. അഥവാ നമ്മളൊരു വീട് വെക്കുകയാണെന്നെങ്കിൽ നമ്മൾ എവിടെ വീട് വെക്കുന്ന നിങ്ങൾക്കറിയോ? എവിടെ വെക്കുന്നറിയോ?
നമ്മളെ തൊട്ട് മുറ്റത്ത്, നമ്മളെ തൊട്ട് മുറ്റത്ത്
എവിടെയാണ് വാപ്പ നമ്മൾ വെക്കാൻ പോണത്? യെസ് ഗെയ്സ്, നിങ്ങൾക്കൊക്കെ വഴിയെ കാണിച്ചു തരാം ഞാൻ.
സ്ഥലം കിടക്കില്ലേ മക്കളെ.
വരി, നമുക്ക് അങ്ങോട്ടൊന്ന് സംസാരിക്കാം. അപ്പോൾ നമ്മൾ അഥവാ പിന്നെ അങ്ങനെ ഒരു വീട് വെക്കും, അപ്പോൾ പെട്ടെന്നൊന്നും അല്ല എങ്കിലും ഇൻഷാല്ല എപ്പോഴായാലും നമ്മളൊരു വീട് വെക്കുമ്പോൾ എവിടെയാണ് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെന്നറിയോ? എവിടെയാണോ അപ്പാ സ്ഥലമുണ്ട്.
ഇവിടെ സ്ഥലമുണ്ട്.
അതായത് നമ്മളെ വീട് നിങ്ങൾ കണ്ടല്ലോ, ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഭാഗത്താണ് വീട് വന്നിട്ട്. ഇതൊക്കെ നമ്മുടെ മുറ്റമാണ്. ഇനി നമ്മൾ വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാല്ല ഞാനൊരു വീട് കയറ്റുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ടായിരിക്കും നമ്മൾ വീട് വെക്കുന്നത് ഇല്ലേ?
പഴുത്ത മാങ്ങ.
ആ അല്ലേ അമ്മ? ആ മാവിൽ മാങ്ങ ഉണ്ട് കേട്ടോ, ഇവിടെ നിന്ന് മാങ്ങ വീഴാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടായിരിക്കും നമ്മൾ വീട് വെക്കാൻ പോകുന്നത്. ഇവിടെ ഒരു വീട് വെക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടോ അപ്പാ?
എന്ത് ഇത് 27 സെന്റ് ഉണ്ട്.
ഇഷ്ടം പോലെ.
27 സെന്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് വിശാലമായിട്ടൊരു വീട് വയ്ക്കാൻ പറ്റും.
ഇതിന്റെ പുറകിലോട്ടും ഉണ്ട് കുറച്ചുകൂടെ.
വിശാലമായിട്ട് വയ്ക്കാം. പിന്നെ നമ്മൾ രണ്ട് നിലയായിട്ട് വയ്ക്കാൻ പറ്റുള്ളൂ.
ഇതിൻ്റെ പുറകിലോട്ടെ രണ്ട് നിലയായിട്ട്.
എന്താണെന്നറിയാമോ
ആ
ഈ വീടിന്റെ അത്ര വീതി
കാര്യം? വീതി കുറവാകുമ്പം നമുക്ക് നീളത്തിൽ കൂട്ടിക്കൊണ്ട് രണ്ട് നിലയായിട്ട് വയ്ക്കാം.
ആ ആ സ്ക്വയർ ഫീറ്റ് അങ്ങനെ അധികം എടുക്കാൻ പറ്റും.
അപ്പോൾ അങ്ങനെ അപ്പോൾ നല്ല സ്ഥല സൗകര്യം കിട്ടും.
ഓക്കെ, അപ്പം ഇത് താഴത്തെ ഗ്രൗണ്ട് ഫ്ലോർ കുറച്ച് ചെറുതാണെങ്കിൽ നമുക്ക് മുകളിലോട്ട് നില കയറുമ്പോൾ അത്രത്തോളം റൂമോ കാര്യങ്ങളോ വെക്കാം അല്ലേ,
ആ രണ്ട് നിലയായിട്ട് വയ്ക്കുമ്പം അതിനുള്ള സൗകര്യങ്ങൾ കിട്ടും.
സൗകര്യങ്ങൾ കിട്ടും. ഓക്കെ, അപ്പോൾ ഗേസ് നമ്മളങ്ങനെ പറഞ്ഞതാണല്ലേ, ഈ ഒരു സ്ഥലത്ത് അടിപൊളിയായിട്ടൊരു വീട് വെക്കാൻ പറ്റും കണ്ടോ. അത് അവിടെയാണ് ആ ഒരു വേലിക്കല്ല് നിങ്ങൾ കാണുന്നുണ്ടോ, അതാണ് ബോർഡർ. അതിനിപ്പുറം ദേ എത്രത്തോളം സ്ഥലമുണ്ടെന്ന് നോക്ക്. ഇവിടെ നിന്ന് അങ്ങനെ ആ മുകളിലോട്ടൊക്കെ നമ്മുടെ സ്ഥലത്തിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്തായാലും നല്ല അടിപൊളിയായിട്ട് ഒരു വീട് വെക്കാൻ പറ്റും. അപ്പോൾ ഞാൻ വിചാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് എന്താണ് വീട് വെക്കാൻ ഇപ്പോൾ ഇവിടെ സ്ഥലം കാണുമില്ല എന്നൊക്കെയാണ് നമ്മളൊരു ഇതിലുണ്ടായിരുന്നത്. പക്ഷേ പാപ്പാണ് പറഞ്ഞത് നിങ്ങളിനി എപ്പോൾ വീട് വെക്കുകയാണെന്നുണ്ടെങ്കിലും സ്ഥലം എന്താ ഇവിടെ ഉണ്ട്, വീട് വെക്കാനുള്ള കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി എന്നാണ് പറഞ്ഞത്. പിന്നെ അതേപോലെ തന്നെ ഏതൊരാൾക്കും നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെ വീട് വെച്ച് താമസിക്കാനാണ് ഇഷ്ടം. കാരണം അവനവൻ്റെ നാട് തന്നെയാവും അവനവന് പ്രിയപ്പെട്ടത്. പാലക്കാട് വീട് വെക്കണോ എനിക്ക്?
ആ മാങ്ങ പഴുത്തിട്ടില്ല.
പാലക്കാട് വീട് വെക്കണോന്ന്?
ഇല്ല.
കാര്യമേ നമുക്ക് വെളിയിൽ റോഡ് സൈഡിൽ 10 സെന്റ് പിന്നെ
എന്നാൽ അവിടെയും വെക്കാം.
മേടിക്കണമെങ്കിൽ വീട് വയ്ക്കാം.
മേടിക്കണ പൈസ ഉണ്ടെങ്കിൽ നമുക്കൊരു വീട് വെക്കാം.
വീട് വെക്കാം.
ഇവിടെയൊക്കെ സ്ഥലത്തിന് ഭയങ്കര വിലയാണ് ഇപ്പം.
ഇവിടെയൊക്കെ നല്ല വിലയാണല്ലേ?
10 സെന്റ് വേണം മിനിമം ഒരു വീട് വയ്ക്കാൻ.
10 സെന്റ് ഇവിടെ എന്തായാലും എടുക്കേണ്ടി വരും.
ആ പൈസ ഉണ്ടെങ്കിൽ ഇവിടെയൊക്കെ സെന്റിന് 3 ലക്ഷം 4 ലക്ഷം 5 ലക്ഷം വരെ ഉണ്ട്.
അപ്പോൾ കുറഞ്ഞതൊരു 40 എഴുത്തുൾപ്പെടെ ഒരു 50 ലക്ഷം രൂപ ആവില്ല കൂടെ ആവൂല്ലേ?
ആ ആ ആ പൈസ ഉണ്ടെങ്കിൽ നമുക്കൊരു വീട് വെച്ചൂടെ? ആ സ്ഥലം വാങ്ങണ്ടല്ലോ.
ആ ഒരു 40 ലക്ഷം എന്തായാലും ആവും എഴുത്തും കാര്യങ്ങളൊക്കെ ഉൾപ്പെടെ അല്ലേ?
ആ പിന്നെ ആണ്
ഓക്കെ, അപ്പോൾ ആ ഒരു പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വീട് വെക്കാൻ പ്രത്യേകിച്ച് സ്ഥലം ഇനിയിപ്പോൾ അതിനായിട്ട് കാണാൻ നിൽക്കണ്ടെന്നാണ് കേട്ടോ ആപ്പ പറഞ്ഞത്. എന്താ ഉമ്മാരുടെ അഭിപ്രായം?
അത് തന്നെ ഇവിടെ തന്നെ വെക്കാം.
ഇവിടെ തന്നെ വീട് വെക്കാം അല്ലേ? അതാകുമ്പോൾ
വെക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ ഇവിടെ തന്നെ വെക്കാം.
ഇവിടെ അക്ബറൊക്കെ വന്നപ്പോഴേ ആളുകൾ കമന്റ് ഇട്ട് തുടങ്ങി, ജാസിന് വീട് വയ്ക്കാനായിരിക്കും അക്ബറൊക്കെ വിളിച്ചു വരുത്തിയത്.
എന്തെന്ന് നമുക്ക് വീട് വെക്കണമെങ്കിൽ നമുക്ക് അക്ബർ ഖാനെ ഏൽപ്പിച്ചൂടെ പ്ലാന് അല്ലേ?
ഇൻഷാ അല്ലാ. പിന്നെ നല്ല സൂപ്പർ. അല്ലെങ്കിൽ പുള്ളിക്ക് ഇവിടെ കൊല്ലത്ത് പുനലൂർ പത്തനാപുരത്തൊക്കെ വർക്ക് കിടക്കുകയല്ലേ.
അടിപൊളിയല്ലേ? വർക്കുകൾ നടക്കുകയാണ് ചെയ്യുന്നുണ്ട്.
പുള്ളി കേരളത്തിൽ എവിടെയും ചെയ്യുന്നുണ്ടല്ലോ.
ചക്കരെ നമുക്ക് അക്ബർ ഖാൻ ഏൽപ്പിച്ചൂടെ വർക്ക്?
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ കേസ്. അപ്പോൾ നമ്മൾ നല്ല ആളാണ്, നല്ല ക്യാരക്ടറാണ്, അടിപൊളിയാണ്, മൂപ്പരെ വർക്ക് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്.
പുള്ളി നല്ലൊരു മനുഷ്യനാണ്.
അപ്പോൾ
ഇപ്പം നൗഫലിൻ്റെ വീട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലേ? പുള്ളിയല്ലായിരുന്നു അതിൻ്റെ മേൽനോട്ടെല്ലാം ചെയ്യിച്ചത്.
എല്ലാം ഇഷ്ടപ്പെട്ട് പിന്നെ എല്ലാം ചുക്കാൻ പിടിച്ചത് ഫുള്ള് കഴിവ് എന്ന് പറയുന്നത്.
അത് എഞ്ചിനീയറെ കയ്യിലാണ് എല്ലാം ഇരിക്കുന്നത്.
അപ്പോൾ ഇൻഷാല്ല നമ്മളൊരു
അവർ
നമ്മള് സ്ഥലം
വീട്
വിചാരിച്ച എത്ര സ്ഥലം എത്ര സ്ഥലത്തും അതിൻ്റെ രീതിയിൽ
കാണിച്ചു കൊടുത്താൽ മതി.
അവർ
അവരാക്കിയിട്ട് വിചാരിച്ചാൽ നടക്കും.
നടക്കും, ഇനിയിപ്പോൾ ഒക്കെ പറ്റും.
1 സെന്റിലും 2 സെന്റിലും ഒക്കെ വെക്കണമെന്ന്
ഇത്രയും പേര് വയ്ക്കണം 5 സെന്റിലൊക്കെ.
അതാണ്, അതൊക്കെ ഓരോ ആർക്കിടെക്റ്റിൻ്റെ കഴിവാണ് കിടക്കണം.
ഇപ്പം നമുക്ക് ആവശ്യമുള്ള സ്ഥലം കിടക്കില്ലേ.
അപ്പോൾ ഇൻഷാല്ല നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീട് വെക്കുകയാണെന്നുണ്ടെങ്കിലല്ല വീട് വെക്കും.
2 വീട് വെക്കാനുള്ള സ്ഥലമുണ്ട് ജാസി.
വളരെ ബേക്കിലോട്ട് സ്ഥലമുണ്ടല്ലേ?
പിന്നെ തൊട്ട് മുറ്റത്ത് തന്നെ ഗുണമുണ്ട്.
ആ ആ
ഒരു വിളി രാത്രി കേട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടോ പരസ്പരം പോയി പോവാനാ.
വരാനോ എടുക്കാനോ ഒക്കെ പറ്റും അല്ലേ?
ഈ വീട്ടിലുള്ളവർക്കും വിളി കേട്ടാൽ അങ്ങോട്ട് പോവാം, ആ വീട്ടിലെ വിളി കേട്ടാൽ അങ്ങോട്ട് പോവാം.
എന്തെങ്കിലും ഇപ്പോൾ പിന്നെ ബുദ്ധിമുട്ടോ ഒരു അർജൻറ്റോ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് വരാം.
ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ വന്നാൽ പെട്ടെന്ന് വരാം.
ആ പിന്നെ അതേപോലെ തന്നെ ഉമ്മാക്ക് വൈകുന്നേരം ആകുമ്പോൾ ചക്കരടുത്ത് സൊറ പറയാൻ ഇങ്ങോട്ടേക്ക് വരാം, ചക്കരയ്ക്ക് വൈകുന്നേരം ആകുമ്പോൾ ഉമ്മാരടുത്ത് സൊറ പറയാൻ അങ്ങോട്ടേക്ക് പോവാം.
എല്ലാം പടച്ചു നേരെയാക്കി തരട്ടെ.
എല്ലാം പടച്ചവന് ഒക്കെ റാഹത്താകട്ടെ.
ആഗ്രഹങ്ങൾ
സഹകരണം ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല.
അങ്ങോട്ട് ഇറങ്ങിയ പോയി.
ആ
ആഗ്രഹങ്ങൾ പറയാണ് അല്ലേ?
എത്ര വർഷങ്ങൾ
അതെ അതെ, ഇൻഷാ അല്ലാ
ഇൻഷാ അല്ലാ അതൊക്കെ വഴിയെ ശരിയാവും.
വഴിയെ ശരിയാവും.
നമ്മൾ വന്നപ്പോഴാരും ഒന്നും കൊണ്ടുവന്നവരല്ലല്ലോ, എല്ലാം സീറോയിൽ തുടങ്ങിയാണ്.
അതെ, വന്നപ്പോൾ ഒന്നും കൊണ്ടുവന്നവരല്ല, ഒക്കെ പൂജ്യത്തിൽ നിന്ന് തന്നെ നമ്മൾ തുടങ്ങിയത് തന്നെയാണ് കേട്ടോ.
നമ്മൾ ഓലക്കെട്ടിടത്തിലും ചാണകം വഴി നിറയിലൊക്കെ കിടന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ആ തുടങ്ങിയത്.
എല്ലാവരും സീറോയിൽ നിന്ന് തന്നെ തുടങ്ങി എത്തുന്നത്.
ഈ വീട് വെച്ചിട്ട് എത്ര വർഷമാവും അപ്പാ?
ഈ വീട് വെച്ചിട്ട് ഇപ്പോൾ 22 വർഷമായി. നമ്മളെ താമസമായിട്ട് ഈ മെയ് ആകുമ്പോൾ 22 വർഷമാവും.
20 മെയ് ആകുമ്പോൾ 22 വർഷം
താമസമായിട്ട് 22, അതിന്റെ മുമ്പേ
22 വർഷമാവും. 2 വർഷം മുമ്പേ വെച്ചു, 22 വർഷമായി.
വെച്ചതാണല്ലേ? ഓക്കെ, അപ്പോൾ ഏകദേശം 22 വർഷത്തോളമായിട്ടുണ്ട് ഇവിടെ താമസമാവുന്നല്ലേ.
നിജാസിന്റെ LKG പ്രായത്തിലാണ് ഇവിടെ താമസമാണ്.
എനിക്ക് ഓർമ്മയുണ്ട് ഈ വീട് പണിയെടുക്കുന്ന സമയത്തൊക്കെ, അതായത് പാലാച്ചി കുടിയിരിക്കൽ സമയത്തൊക്കെ എനിക്ക് ഓർമ്മ.
റമീസ് ചെറുത്,
റമീസ് ഒന്ന് ചെറുതാണല്ലേ അന്ന്.
റമീസിന് 6 മാസം കഴിഞ്ഞു.
അൽഹംദുലില്ലാ, നമ്മളെ ഈ വീട്ടിൽ താമസമായിട്ട് ഇതുവരെ ഒരു അല്ലേ ബുദ്ധിമുട്ടും വേറെ പ്രശ്നങ്ങളൊന്നും വന്നില്ല.
കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ എല്ലാ സ്ഥലത്തും ഉണ്ടാവും പോലെ തന്നെ അതുണ്ടാവും, ചെറിയ ചെറിയ കാര്യങ്ങൾ സാമ്പത്തികമായിട്ടൊക്കെ ഉണ്ടാവും.
ആ അതൊക്കെ ഉണ്ടാവും.
പക്ഷേ എല്ലാത്തിനും കലങ്ങി തെളിയുന്നൊരു സമയം ഉണ്ടാവും അല്ലേ? ആ ഒരു സമയം എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവും.
പിന്നെ നമുക്ക് ഇവിടെ നിന്നിട്ട് എങ്ങോട്ട് പോകാനും ബസ്സുണ്ട്.
അതെ, നമുക്ക്
ഒരു പക്ഷേ കാറാ ബൈക്കോ ഇല്ലെങ്കിലും എവിടെ എങ്ങോട്ട് പോകാനാണെങ്കിലും
ബസ്സുണ്ട്. കണ്ടോ, മെയിൻ റോഡാണ് ഗെയ്സ്, മെയിൻ റോഡാണ്.
ഇവിടെ നമുക്ക് സ്റ്റോപ്പും ഉണ്ട് ഇവിടെ.
ഇവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ട്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് പള്ളി ആയിക്കോട്ടെ, സ്കൂളായിക്കോട്ടെ, മദ്രസ ആയിക്കോട്ടെ, ആ ഇനിയിപ്പോൾ അമ്പലങ്ങളോ ഏത് ആൾക്കാർ വന്നാലും ഇവിടെ അടുത്ത് താമസിക്കാൻ പാകത്തിനുള്ള സ്ഥലങ്ങളാണ് നമ്മൾ ഈ ഭാഗത്തുള്ളത്.
ആ എല്ലാം അടുത്തുണ്ട്.
അതുകൊണ്ട് പിന്നെ അതിലൊന്നും പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല.
പിന്നെ മീനായാലും പച്ചക്കറിയായാലും എല്ലാം വീടിൻ്റെ മുമ്പ് വരും.
എല്ലാം മുന്നിൽ വരുന്നുണ്ട്, എല്ലായിടത്തും കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുന്നതൊക്കെ
ഒരു പക്ഷേ ആണുങ്ങൾ വീട്ടിലില്ലെങ്കിൽ സാധനങ്ങൾ ഇവിടെ എത്തും.
എത്തും ഒക്കെ. അതെ, ഈ ഒരു മുറ്റത്ത് കൊണ്ടുവരും മീന്, പച്ചക്കറി എല്ലായിടവും എത്തുന്നുണ്ട്.
റോഡായതുകൊണ്ട് എല്ലായിടവും എത്തുന്നുണ്ട്, ചെറിയ വഴികളിൽ.
അതെ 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 അതെ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഒന്നല്ല രണ്ട് വീട് അടിപൊളിയായിട്ട് വെക്കാം.
ഇപ്പൊ ചക്ക
കാരണം കണ്ട വഴിയുണ്ട്, കുറച്ച് ഹൈറ്റിലായതുകൊണ്ട് ഇവിടുന്ന് കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണുകയും ചെയ്യാം. എന്താ കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു അതിർത്തി ഉണ്ടോ, ഇങ്ങനെ പോവും. ഇങ്ങനെ പോയിട്ട് ഇതാ ആ റോഡിൻ്റെ എൻഡ് വരെ ആ കല്ല് കാണുന്നില്ല നിങ്ങൾ, ആ ഒരു വേലിക്കല്ല് എങ്ങനെ പോവും. ഇതിനപ്പുറം വേറൊരു വഴിയാണ്, താഴെ വേറൊരു പറമ്പിലോട്ട് പോകാനുള്ളത്. അതിൻ്റെ അപ്പുറത്ത് അവരുടെ നമ്മുടെ അയൽവക്കാണത്, അവരെ വീടാണ് വന്നിട്ട്. അപ്പോൾ കണ്ടോ, ഈ ഒരു ഏരിയയിലാണ് ഞാൻ പറഞ്ഞ ആ ഒരു വീട്. ഈ മരമൊക്കെ മുറിച്ച് മാറ്റി കഴിഞ്ഞാൽ ഒന്ന് JCB കൂടെ കയറ്റി ഒന്ന് മാന്തിയെടുത്തുണ്ടല്ലോ, നല്ല അടിപൊളി പിടുത്തം വിട്ട പ്ലോട്ടാവും. നല്ലൊരു പ്ലോട്ടിൽ നമുക്ക് അടിപൊളിയായിട്ട് വീട് നിൽക്കുന്നതാണ് ഞാൻ കാണിച്ചു തന്നത് അല്ലേ.
മാങ്ങ പരുവായി തുടങ്ങി. ഒട്ടുമാങ്ങ
ഏതാണ്
കുറേയൊക്കെ ആണ്ട് ചൂട് കൊണ്ട്
ഒട്ടുമാങ്ങ
മാങ്ങ?
പോകണം.
ആ മാങ്ങ അതാ നിൽക്കുന്നുണ്ട് കേട്ടോ, മാങ്ങ നിൽക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് മാങ്ങയുടെ സീസണാണല്ലേ.
മാങ്ങയാണ്.
ഇപ്പോൾ ഇവിടെ നിന്ന് രണ്ട് മൂന്നെണ്ണം കിട്ടിയല്ലോ നിലത്ത് നിന്ന്.
ഇതിൽ ഇല്ല, അത് ഇതിൽ ആദ്യമായിട്ട് പിടിച്ചാണ്.
ഓ ഇരിക്കണം അത് രണ്ട്
ഇത് തറയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അതാ കണ്ടോ, നല്ല പഴുത്ത മാങ്ങ. അമ്മ ഇത് ഒട്ട് മാങ്ങ അല്ലല്ലോ.
അത് വെള്ളം കൊള്ളി,
അത് വെള്ളം കൊള്ളി.
ആ ഇത് നമ്മളെ നാട്ടിലെ വെള്ളംകൊള്ളി മാങ്ങ എന്ന് പറയും. ചക്കര നാട്ടിൽ എന്തോ റെഡി വെള്ളം മൂവാണ്ടന്.
വെള്ളം
ഇവിടെ വെള്ളം കൊള്ളി.
ആ ഇത് ഇവിടെ വെള്ളംകൊള്ളി പറയും, ചക്കരയുടെ നാട്ടിൽ വെള്ളം മൂവാണ്ടൻ. അപ്പോൾ രണ്ട് വെള്ളംകൊള്ളിയുണ്ട്.
അതൊട്ട് മാങ്ങ,
അവിടെ എന്താണ്
ഇത് ഒട്ടുമാവാണല്ലേ?
അതൊട്ട് സൂപ്പർ മധുരമാണിത്.
ഇതല്ലേ നാരുള്ള മാങ്ങയാണിതല്ലേ?
അത് നല്ല മധുരമുള്ള
പുളിപ്പേ ഇല്ല,
പുളിപ്പില്ല, നല്ല
വാങ്ങുന്നത്.
നല്ല മധുരമാണ്.
അടിപൊളി മധുരമുള്ള മാങ്ങയാണ്. ഒക്കെ നമ്മുടെ മുറ്റത്ത് നമ്മുടെ പറമ്പിൽ തന്നെ കായ്കളും കിട്ടും.
എല്ലാവരും വാങ്ങുന്നത്. നമ്മളെ നെല്ലി മാത്രം ഇതുവരെ കായ്ച്ചിട്ടില്ല.
ഇതല്ലേ അരിനെല്ലിക്ക?
സായിപ്പ് നെല്ലി.
ആ ഇത് ഈ നിൽക്കുന്ന അരിനെല്ലിക്ക.
ആ ഇവിടെ പറയും സായിപ്പ് നെല്ലി എന്ന് പറയും.
ആ സായിപ്പ് നെല്ലി അത്
സായിപ്പ് നെല്ലി.
വടക്കോട്ടൊക്കെ എന്താണെന്ന് അറിയാൻ വയ്യ.
കായ്ച്ചു കിട്ടിയില്ലേ? ഇതിനിപ്പോൾ എന്നാണ് അടുത്ത കായ്ക്കുന്നത്? നമ്മളാ ഓറഞ്ച്,
റംബുട്ടാൻ.
അത് ഇനി എന്നാണോ എന്തോ,
ഇനി
നാരങ്ങ, നാരങ്ങ
അത് ഇനി മഴ പെയ്തിട്ടേ ആവോളോ എന്തോ.
അതിന് ഇത് റംബുട്ടാൻ.
ആണോ? ഇത് റംബുട്ടാനാണ് കേട്ടോ. ഈ നിൽക്കുന്ന ഈ ഒരു മരം കണ്ടോ, ഇത് റംബുട്ടാൻ്റെ മരമാണ് കണ്ടോ.
മറ്റേതാണ് നമുക്ക് മാതോളി നാരങ്ങ.
നാരങ്ങ. ഇത് ആ എവിടെ പോയത്?
ആ. ഇതിനാണ് നമ്മൾ പാലക്കാടെ കൊണ്ട് പോയത്, ചക്കര വീട്ടിലെ കൊണ്ട് പോയത്.
ആ ആ ആ ഞാവൽപ്പഴം അല്ലേ? ഞാവലെന്നല്ലേ അറിയുന്നത്?
അത് ഞാവൽപ്പഴം.
ആ, ഞാവൽപ്പഴമുണ്ട്, ചക്ക, പ്ലാവ്, തേങ്ങ, മാങ്ങ, കാരക്ക എന്ന് വേണ്ട സകല സാധനങ്ങളുണ്ട് കേട്ടോ പറമ്പിൽ.
എന്നാണ്ട് അത് കാരക്ക.
അത് കാരക്കയാണ്.
പക്ഷെ വടക്കോട്ട് പറയുന്ന കാരക്ക അല്ല,
വടക്കോട്ട് ഈ ഒരു സാധനം ഇല്ല,
സാധനമില്ല.
ഇല്ല, സാധനമില്ല.
വടക്കോട്ടില്ല. അതാണ് വേറെ രസമെന്ന് പറയുന്നത് അല്ലേ?
ഇതാണ് ഫ്രഷ് മൈലാഞ്ചി.
ആ, മൈലാഞ്ചി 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 അതാ കണ്ട കണ്ട ഫ്രഷ് മൈലാഞ്ചിയാണ് കണ്ടോ.
മൈലാഞ്ചി.
അതെ, ഇത് ഇങ്ങനെ പറിച്ചെടുത്തിട്ട്
മൈലാഞ്ചി ഇത് വേറെ നാട്ടിലൊക്കെ എന്താണ് പറയുന്നത് അറിയാൻ വയ്യ.
മൈലാഞ്ചി തന്നെ, മൈലാഞ്ചിക്ക് എല്ലായിടത്തും മൈലാഞ്ചി തന്നെ പറയുള്ളൂ, അതിൽ വേറെ ഡൗട്ടൊന്നുമില്ല. അതെല്ലാം മൈലാഞ്ചി തന്നെയാണ് അറിയുന്നത്. അതിന് മാത്രം എല്ലായിടത്തും കുറച്ച് പേരാണ് അല്ലേ. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ ഈ ഒരു സ്ഥലവും അതേപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തത്. അപ്പോൾ എത്രയും പെട്ടെന്ന് പിന്നെ ഇതേപോലെ തന്നെ ഒരു വീട് ഭയങ്കര അങ്ങോട്ട് വലുതല്ലെങ്കിലും ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ലൈഫിലേക്കുള്ള ഒന്ന് രണ്ട് ചെറിയ ആഗ്രഹങ്ങളാണ്. ഇതേപോലെ തന്നെ
ഒരു ചെറിയ കുടുംബത്തിൽ താമസിക്കണം.
ആ താമസിക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ വല്ലാതെ അങ്ങോട്ട് പിന്നെ ഭയങ്കര വീടാണെങ്കിലും ഇതൊക്കെ അടിച്ചു വാരണ്ടേ ചക്കരെ?
പിന്നെ അല്ല.
അടിച്ചാലും തുടങ്ങാനൊക്കെ ആള് വേണ്ടേ?
ഇപ്പൊ ഓരോരുത്തർ 2 സെന്റ് 3 സെന്റിലെ റോഡ് സൈഡിൽ വരെ വീട് വെച്ച് താമസിക്കുന്നത്.
ആ താമസിക്കുന്നത്.
ആ കണക്കിലൂടെ ആവശ്യമുള്ള സ്ഥലമുണ്ട്.
അതെ അതെ അതെ,
ഏതാ ആദ്യം തറയാട്ടെ, എന്നിട്ട് നമുക്ക് അടിച്ചു വന്ന കാര്യം ചിന്തിക്കാം.
അടിച്ചിറങ്ങി. അപ്പോൾ ഏതായാലും അതല്ല, നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവർ സ്വന്തമായിട്ട് വീടില്ലാത്തവരുണ്ട്, അതേപോലെ തന്നെ വാടകയ്ക്ക് കിടക്കുന്ന ആൾക്കാരുണ്ട്, വീട് പണി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, പണി
അങ്ങനെ അവർക്കെല്ലാം വീടാവട്ടെ,
ആഗ്രഹങ്ങൾ
പകുതി വഴിയിൽ മുടങ്ങി നിൽക്കുന്ന ആൾക്കാരുണ്ട്, സാമ്പത്തിക പ്രശ്നമായിട്ടും അല്ലാതെ ശാരീരിക ബുദ്ധിമുട്ടായിട്ട്. അപ്പോൾ അവർക്കെല്ലാം എത്രയും പെട്ടെന്നൊരു വീടാവാൻ പടച്ചോൻ തൗഫീക്ക് ചെയ്യട്ടല്ലേ,
വീടാവട്ടെ,
സഫലമാക്കി കൊടുക്കട്ടെ.
കൊടുക്കട്ടെ. ഈ ഒരു എല്ലാവർക്കും ഈ റമദാൻ മാസത്തിൻ്റെ ഒരു ബർക്കത്തൊക്കെ കൊണ്ട് വീടില്ലാത്തവർക്കും അതേപോലെ തന്നെ മക്കളില്ലാത്തവർക്കും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാവർക്കും അതെല്ലാം മാറി കലങ്ങി തെളിഞ്ഞ് നിങ്ങളെല്ലാവരും ഒന്ന് പേഷ്യൻ്റായിട്ട് ഇരുന്നാൽ മതി.
വീടില്ലാത്ത എല്ലാവർക്കും വീടാവട്ടെ.
അതായത് വെയിറ്റ് ചെയ്തിരുന്നാൽ മതി. ബുദ്ധിമുട്ടൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവർക്കും ഉണ്ട്, എല്ലാവരുടെ കുടുംബത്തിലുണ്ട്. നമ്മൾ പുറത്ത് അറിയുന്നില്ലെന്നേ ഉള്ളൂ. ഈ പറയുന്ന നമുക്കും ഉണ്ടാവും, നിങ്ങൾക്കും ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. അതാരും പുറത്ത് അങ്ങനെ പറയുന്നില്ലെന്നേ ഉള്ളൂ. നമ്മൾ വിചാരിക്കും നമുക്ക് മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷേ എല്ലാവർക്കും അതിൻ്റേതായ ബുദ്ധിമുട്ട് കാര്യങ്ങളിലൂടെയാണ് അവനാൻ ജീവിച്ച് പോകുന്നത്. അപ്പോൾ എല്ലാം നമ്മൾ തരണം ചെയ്തേ പറ്റുള്ളൂ. കാരണം അതിനാണ് നമ്മൾ ജീവിക്കുന്നത്. ഓരോ ദിവസം നമ്മൾ എഴുന്നേൽക്കുന്നതും ഓരോ ദിവസം നമ്മൾ ഉറങ്ങുന്നതും നാളെ രാവിലെ എഴുന്നേൽക്കാമെന്നുള്ള ഒരു പ്രതീക്ഷ നമ്മൾ കിടക്കുന്നതൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ്. അപ്പോൾ എല്ലാം കലങ്ങി തെളിഞ്ഞ് റെഡിയാവും, റെഡിയാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളും അങ്ങനെ തന്നെ നമ്മളെ കൂടെ നിൽക്കുക, ദുആ ചെയ്യുക. അപ്പോൾ ഈ ഏതായാലും ഇൻഷാല്ലാ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യുക. അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിച്ച് വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ ബൈ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.